السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. وقال رسول الله صلى الله عليه وسلم: ذكر الأنبياء من العبادة وذكر الصالحين كفارة. ഓപ്പൺ ഫോറം പ്രവാസി ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന അനുസ്മരണ പരിപാടിയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും വിജയിപ്പിച്ച് തെരുമാറാവട്ടെ. ഉദ്ദേശിച്ച കാര്യത്തിൽ അള്ളാഹു തആല എല്ലാ നിലക്കുള്ള ഖൈറും ബറക്കത്തും റാഹത്തും അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹത്തുക്കളായ ആളുകളെ അനുസ്മരിക്കുക എന്നുള്ളത് നമുക്കറിയാം വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ദിക്റുൽ അംബിയാഹി മിനൽ ഇബാദ. അള്ളാഹുവിന്റെ അംബിയാ മുർസലിങ്ങളെ സംബന്ധിച്ച് അവരുടെ മദ്ഹ് പറയലും അവരുടെ പോരിശ പറയലും ഇബാദത്താണ്. വദിക്റു സാലിഹീന കഫാറ. മഹത്തുക്കളായ സാലിഹീങ്ങളെ സംബന്ധിച്ച് അവരുടെ മനാഖിബുകൾ പരാമർശിക്കുക എന്നുള്ളത് കഫാറത്തുൻ, നാം ചെയ്തതായ ദോഷങ്ങളെ പൊറുപ്പിച്ചു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല രൂപത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ഒരു പരിപാടി അള്ളാഹു തആല നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആന്റെ തിരുവാക്യത്തിൽ ഈ മഹത്തായ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.